കോതമംഗലം ഊന്നുകല്ലിൽ സ്ത്രീയെ കൊലപ്പെടുത്തിയത് ആൺസുഹൃത്ത് രാജേഷ് എന്ന് പോലീസ്. കൊല്ലപ്പെട്ട രാധയുടെ ഫോൺ കോൾ വിശദാംശങ്ങളും സി സി ടി വി ദൃശ്യങ്ങളുമാണ് നിർണായകമായത്. ഒളിവിൽ കഴിയുന്ന രാജേഷിന്റെ കാറും മോഷണം പോയ സ്വർണ്ണാഭരണങ്ങളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്.
പെരുമ്പാവൂർ കുറുപ്പമ്പടി സ്വദേശി ശാന്ത ആശുപത്രിയിലേക്ക് എന്ന് പറഞ്ഞിറങ്ങിയ പതിനെട്ടിന് തന്നെ കവർച്ചയും കൊലപാതകവും നടന്നു എന്നാണ് ശാസ്ത്രീയ പരിശോധനാ ഫലം. ശാന്തയെ പ്രതിയായ രാജേഷ് കാറിൽ കയറ്റിക്കൊണ്ടുപോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾക്കൊപ്പം ഇരുവരും തമ്മിലുള്ള ഏറെക്കാലത്തെ ഫോൺ സംഭാഷണങ്ങളും പ്രതിയിലേക്കുള്ള സൂചന നൽകി. കൊല നടത്തിയ ശേഷം ശാന്തയുടെ സ്വർണ്ണാഭരണങ്ങൾ അടിമാലിയിലെ സ്വർണ്ണക്കടയിൽ വിറ്റ് നാല് ലക്ഷം രൂപ വാങ്ങി. ബാക്കി തുകയ്ക്ക് പകരമായി രാജേഷ് ഭാര്യയ്ക്ക് കൈമാറിയ നാല് പവന്റെ മാലയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. മൃതദേഹം കണ്ടെത്തിയ വീടിന് സമീപമുള്ള ഹോട്ടലിൽ രാജേഷും ശാന്തയും കുറച്ചുകാലം ഒരുമിച്ച് ജോലി ചെയ്തിരുന്നു. അതിനാൽ തന്നെ വീടും പരിസരവും ഇയാൾക്ക് സുപരിചിതമാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഒളിവിൽ കഴിയുന്ന രാജേഷിനെ പിടികൂടിയാൽ മാത്രമേ കൊല നടത്തിയ സ്ഥലവും രീതിയും വ്യക്തമാവുകയുള്ളൂ. കൊല്ലപ്പെട്ട ശാന്തയുടെ ഫോണും കൈക്കലാക്കിയ രാജേഷ് രണ്ട് ഫോണുകളും സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. കൂടുതൽ തെളിവ് ശേഖരണത്തിനായി അന്വേഷണ സംഘം സംഭവസ്ഥലങ്ങളിൽ പരിശോധന തുടരുകയാണ്. Twenty four Idukki.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.